ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കോതൂർശ്ശിയിൽ തന്നെ കോതൂർശ്ശേരി തന്നെയാണ് ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം വെട്ടാനുള്ളതാണ്. ഇങ്ങനെ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം കേട്ടോ. ബാക്കി നമുക്ക് വീഡിയോയിലേക്ക് വരാം. അങ്ങനെ നമ്മുടെ പതിനഞ്ച് സെന്റ് സ്ഥലം വെട്ടൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രന്നേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മഴ കാരണം നല്ല മഴയായിരുന്നു. Okay, thank you.